LK quiz വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാന്ദ്രദിന ക്വിസിൽ ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ചോദ്യം 1. ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യ ബഹിരാകാശ പേടകം? ഉത്തരം ലൂണ 2. ചന്ദ്രനിലെ ഗർത്തങ്ങളെ ആദ്യമായി നിരീക്ഷിച്ചത് ആരാണ്? Galileo Galilei. ചന്ദ്രൻ്റെ എത്ര ശതമാനം ഭാഗം ഭൂമിയിൽ നിന്നും ദൃശ്യമാണ്? ഉത്തരം 59%. ചന്ദ്രൻ്റെ ഉപരിതല പഠനം നടത്തുന്ന ശാസ്ത്രശാഖ ഏത്? ഉത്തരം സെലനോഗ്രാഫി. സെലനോഗ്രാഫിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ജോഹാൻ എൻറിച്ച് വോൺ മോഡ്ലർ. ഇന്ത്യയുടെ ചാന്ദ്രദൗത്യം എന്ത്? ഉത്തരം ചന്ദ്രയാൻ. ഭാരതത്തിൻ്റെ ത്രിവർണ പതാകയുമായി ചന്ദ്രോപരിതലത്തിൽ പതിച്ച ചന്ദ്രയാനിലെ പേടകം ഏതാണ്? MIP, moon impact probe. Moon impact probe ചന്ദ്രനിൽ പതിച്ച സ്ഥലത്തിൻ്റെ പേര് എന്താണ്? ഉത്തരം ഷാക്കിൾട്ടൺ ഗർത്തം. ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത് എവിടെ നിന്നാണ്? ഉത്തരം ശ്രീഹരിക്കോട്ട. ഇന്ത്യയുടെ പ്രഥമ ചാന്ദ്ര പര്യവേഷണ പദ്ധതിയുടെ പേരെന്ത്? ഉത്തരം ചന്ദ്രയാൻ 1. ചന്ദ്രോപരിതലത്തിൽ ജലസാന്നിധ്യം കണ്ടെത്തിയ ചാന്ദ്രദൗത്യം എന്ത്? ഉത്തരം ചന്ദ്രയാൻ 1. ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത് എപ്പോഴാണ്? ഉത്തരം 2008 ഒക്ടോബർ 22. ചന്ദ്രയാൻ 1-ൻ്റെ പ്രൊജക്ട് ഡയറക്ടർ ആരായിരുന്നു? ഉത്തരം എം അണ്ണാദുരൈ. ചന്ദ്രയാൻ പദ്ധതിയുടെ തലവൻ ആരായിരുന്നു?
ഉത്തരം എം അണ്ണാദുരൈ. ചന്ദ്രനിലെ പൊടിപടലങ്ങളെക്കുറിച്ച് പഠിക്കാൻ നാസ 2013-ൽ വിക്ഷേപിച്ച പേടകം ഏത്? ഉത്തരം ലാഡി. ചന്ദ്രയാൻ 1 വിക്ഷേപണ സമയത്തെ ISRO chairman ആര്? ഉത്തരം ഡോക്ടർ ജി മാധവൻ നായർ. ചന്ദ്രയാൻ 2 വിക്ഷേപിച്ചത് എന്നാണ്? ഉത്തരം 2019 ജൂലൈ 22. ഏത് റോക്കറ്റ് ഉപയോഗിച്ചാണ് ചന്ദ്രയാൻ വിക്ഷേപിച്ചത്? ഉത്തരം PSLV C2. ചന്ദ്രനിലേക്കുള്ള എത്രാമത്തെ ദൗത്യമായിരുന്നു ചന്ദ്രയാൻ? ഉത്തരം 68-ാമത്തെ ദൗത്യം. ഇന്ത്യയുടെ ചാന്ദ്ര പദ്ധതിക്ക് ചന്ദ്രയാൻ എന്ന് പേര് നൽകിയത് ആര്? AB Vajpayee. ചന്ദ്രനിലൂടെ സഞ്ചരിച്ച ആദ്യ വാഹനം ഏത്? ഉത്തരം ലൂണാർ റോവർ, 1971-ൽ. ചന്ദ്രന്റെ ഇരുണ്ട ഭാഗത്ത് പേടകം ഇറക്കിയ ആദ്യ രാജ്യം ഏതാണ്? ഉത്തരം ചൈന. ചന്ദ്രന്റെ ഇരുണ്ട ഭാഗത്തിറങ്ങിയ ആദ്യ പേടകം ഏതാണ്? ചാങ് ഇ. അവസാനമായി മനുഷ്യർ ചന്ദ്രനിലിറങ്ങിയ വർഷം ഏത്? 1972 December 12. Eugene Cernan, Harrison Schmitt, Ronald Evans എന്നിവർ ചന്ദ്രനിൽ ഇറങ്ങിയ വർഷം? 1972 ഡിസംബർ 12. ചന്ദ്രന്റെ വ്യാസം എത്രയാണ്? ഉത്തരം 3475 കിലോമീറ്റർ. ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് എത്ര അകലെയാണ്? ഏകദേശം 3,80,000 കിലോമീറ്റർ. ചന്ദ്രനിലേക്ക് വിക്ഷേപിച്ച പേടകം തിരികെ എത്തിച്ച് ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയ ആദ്യ ഏഷ്യൻ രാജ്യം ഏത്? ഉത്തരം ചൈന. ഭൂമിയിൽ 60 കിലോ ഭാരമുള്ള ഒരാൾക്ക് ചന്ദ്രനിൽ ഉള്ള ഭാരം എത്രയാണ്?
ഉത്തരം 10 കിലോഗ്രാം. ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങി സഞ്ചരിച്ച ആദ്യ യന്ത്രമനുഷ്യൻ ഏത്? ഉത്തരം ലൂണോഖോഡ്, 1970-ൽ. സൗരയൂഥത്തിലെ ഉപഗ്രഹങ്ങളിൽ വലിപ്പത്തിൽ ചന്ദ്രൻ്റെ സ്ഥാനം എത്ര? ഉത്തരം 6-ാം സ്ഥാനം. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം വിക്രം സാരാഭായ്. വിക്രം സാരാഭായ് സ്പേസ് സെൻ്ററിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം തുമ്പ, തിരുവനന്തപുരത്താണ്. ചന്ദ്രനിലെ ആകാശത്തിന് കറുപ്പ് നിറമാവാൻ കാരണം എന്ത്? ഉത്തരം ചന്ദ്രനിൽ അന്തരീക്ഷം ഇല്ലാത്തതുകൊണ്ട്. അപ്പോളോ വാഹനത്തിൻ്റെ മാതൃവാഹനം എന്നറിയപ്പെടുന്നത് ഏത്? ഉത്തരം കൊളംബിയ. ചന്ദ്രനിലെ മണ്ണിന് പറയുന്ന പേര് എന്താണ്? ഉത്തരം റിഗോലിത്ത്. എവിടെ നിന്നാണ് ആദ്യ ചാന്ദ്രയാത്രികർ യാത്ര ആരംഭിച്ചത്? ഉത്തരം അമേരിക്കയിലെ കേപ്പ് കെന്നഡി. ആദ്യ ചാന്ദ്രയാത്രയിൽ ലോകരാഷ്ട്രത്തലവന്മാരുടേതായി ചന്ദ്രനിൽ സ്ഥാപിച്ച വാചകം എന്ത്? ലോക നന്മ കൈവരാൻ മനുഷ്യൻ്റെ ചാന്ദ്രയാത്രയ്ക്ക് കഴിയട്ടെ. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ വർഷം ഏത്? ഉത്തരം 1969 ജൂലൈ 21. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ സമയത്ത് അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം റിച്ചാർഡ് നിക്സൺ. ആദ്യ ചന്ദ്രയാത്രയിലെ യാത്രികർ എത്ര പേരായിരുന്നു? ആരൊക്കെയാണ് അവർ? 3 പേർ. Neil Armstrong, Edwin Aldrin, Michael Collins. Neil ആംസ്ട്രോങ്ങും കൂട്ടരും ഭൂമിയിൽ തിരിച്ചിറങ്ങിയ സ്ഥലം ഏത്? ഉത്തരം ശാന്തസമുദ്രം. 1969 ജൂലൈ 21-ന് മനുഷ്യനെ ചന്ദ്രനിലെത്തിച്ച ദൗത്യത്തിൻ്റെ പേര്? അപ്പോളോ 2. ആദ്യമായി മനുഷ്യൻ ചന്ദ്രനിലെത്തിയപ്പോൾ വാഹനം നിയന്ത്രിച്ചത് ആര്? ഉത്തരം മൈക്കിൾ കോളിൻസ്. അപ്പോളോ വാഹനങ്ങളെ വിക്ഷേപിക്കാൻ ഉപയോഗിച്ച റോക്കറ്റ് ഏത്?
ഉത്തരം സാറ്റേൺ 5. ഇന്ത്യൻ ബഹിരാകാശ പരിപാടിയുടെ പ്രഥമ രൂപരേഖ തയ്യാറാക്കിയ ശാസ്ത്രജ്ഞനാര്? ഡോക്ടർ ജഹാംഗീർ ബാബ. ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയ മനുഷ്യൻ ആര്? Yuri Gagarin. Yuri Gagarin എത്ര സമയം കൊണ്ടാണ് ഭൂമിയെ ഒരു തവണ ചുറ്റിയത്? ഉത്തരം 108 മിനിറ്റ്. എത്ര ദിവസമാണ് സുനിത വില്യംസ് ബഹിരാകാശത്ത് കഴിഞ്ഞത്? ഉത്തരം 322 ദിവസം. ഇന്ത്യയുടെ കാലാവസ്ഥാ ഉപഗ്രഹത്തിൻ്റെ പേരെന്ത്? ഉത്തരം കൽപ്പന 1. കൽപ്പന 1 എന്ന ഉപഗ്രഹത്തിൻ്റെ പഴയ പേര് എന്ത്? ഉത്തരം മെറ്റ്സാറ്റ് 1. ചാങ് 3 പേടകത്തിലുണ്ടായിരുന്ന റോബോട്ടിക് വാഹനത്തിൻ്റെ പേരെന്ത്? ഉത്തരം U2. ചന്ദ്രനിൽ റോബോട്ടിക് വാഹനം ഇറക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ചൈന? ഉത്തരം മൂന്നാമത്തെ രാജ്യം. ചാങ് 3 ഇറങ്ങിയ ചന്ദ്രനിലെ സ്ഥലത്തിൻ്റെ പേര്? ഉത്തരം മഴവിൽ പ്രദേശം. നിരവധി രാജ്യങ്ങളുടെ പങ്കാളിത്തത്തോടെ സ്ഥാപിക്കുന്ന ബഹിരാകാശ നിലയത്തിൻ്റെ പേര്? ഉത്തരം ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ. ആകാശത്ത് ധ്രുവനക്ഷത്രം കാണപ്പെടുന്ന ദിക്ക് ഏതാണ്? ഉത്തരം വടക്ക്. ഒളിമ്പസ് മോൺസ് എന്താണ്? അഗ്നിപർവ്വതം. ചൊവ്വയിലെ അഗ്നിപർവ്വതങ്ങളിൽ ഏറ്റവും വലുത് ഏതാണ്? ഉത്തരം ഒളിമ്പസ് മോൺസ്. നക്ഷത്രത്തിൻ്റെ നിറം സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? അതിൻ്റെ താപനില. നാസയുടെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഏത്? ഉത്തരം കേപ്പ് കാനവറൽ.
ബഹിരാകാശത്ത് വച്ച് മാരത്തോൺ ഓട്ടമത്സരത്തിൽ പങ്കെടുത്ത വനിത ആര്? ഉത്തരം സുനിത വില്യംസ്. സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹം ഏത്? ഉത്തരം ബുധൻ. ഏറ്റവും ചെറിയ ഗ്രഹം ഏത്? ഉത്തരം ബുധൻ. വലയങ്ങളുള്ള ഗ്രഹമേത്? ഉത്തരം ശനി. നീലഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ഉത്തരം ഭൂമി. ഏത് ഗ്രഹത്തിൻ്റെ ഉപഗ്രഹമാണ് ചന്ദ്രൻ? ഉത്തരം ഭൂമി. ജ്യോതിശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം അരിസ്റ്റോട്ടിൽ. ബഹിരാകാശത്തെത്തുന്ന സഞ്ചാരികൾ അന്യോന്യം ആശയവിനിമയം നടത്തുന്നത് എങ്ങനെ? ഉത്തരം റേഡിയോ സന്ദേശം വഴി. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ കാണപ്പെടുന്ന ചന്ദ്രനിലെ കറുത്ത പാടുകൾക്ക് പറയുന്ന പേര്? ഉത്തരം മരിയ, മേർ എന്നും പറയും. ചന്ദ്രനിലെ ഏറ്റവും വലിയ മരിയ ഏത്? മേയർ എംബ്രയ. ചന്ദ്രോപരിതലത്തിലെ തെളിഞ്ഞ ഭാഗങ്ങൾക്ക് പറയുന്ന പേരെന്താണ്? ഉത്തരം ടെറെ. ലോകത്തിലെ ആദ്യ കൃത്രിമ ഉപഗ്രഹം ഏത്? ഉത്തരം സ്പുട്നിക്. റഷ്യയുടേതാണിത്. അടുത്തിടെ നാസ നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും വലിയ ബഹിരാകാശ ടെലിസ്കോപ്പ് ഏത്? ഉത്തരം ജെയിംസ് വെബ് സ്പേസ് ടെലിസ്കോപ്പ്. ആദ്യത്തെ ഇന്ത്യൻ നിർമ്മിത വാർത്താവിനിമയ ഉപഗ്രഹം ഏതാണ്? ഉത്തരം ആപ്പിൾ.
സൂര്യൻ്റെ ഏറ്റവും ബാഹ്യമായ വലയത്തിൻ്റെ പേരെന്താണ്? ഉത്തരം കൊറോണ. ചന്ദ്രനിലേക്കുള്ള ദൂരം കണക്കാക്കിയ ആദ്യ ഭാരതീയ ജ്യോതിശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം ആര്യഭടൻ. അന്തർദേശീയ ബഹിരാകാശ വർഷം ഏതായിരുന്നു? 1992. ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി ആര്? ഉത്തരം രാകേഷ് ശർമ്മ. ആദ്യ ഇന്ത്യൻ ബഹിരാകാശ യാത്രികനായ രാകേഷ് ശർമ്മയെ ബഹിരാകാശത്തെത്തിച്ച വാഹനം ഏത്? ഉത്തരം CST-2. സൂര്യനിൽ താപവും പ്രകാശവും ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരെന്ത്? ഉത്തരം ന്യൂക്ലിയർ ഫ്യൂഷൻ. വിദ്യാഭ്യാസ ആവശ്യം മുൻനിർത്തി ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം ഏത്? ഉത്തരം എജുസാറ്റ്. സമുദ്ര ഗവേഷണത്തിന് വേണ്ടിയുള്ള ഇന്ത്യ ഫ്രഞ്ച് സംരംഭമേത്? ഉത്തരം സരൾ. ചൈനയിലെ ബഹിരാകാശ സഞ്ചാരികൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം തായ്ക്കോനട്ട്. ഏറ്റവും കൂടുതൽ കാലം ബഹിരാകാശത്ത് തങ്ങിയ വ്യക്തി ആരാണ്? Peggy Whitson. എത്ര ദിവസമാണ് പെഗ്ഗി വിറ്റ്സൺ ബഹിരാകാശത്ത് കഴിഞ്ഞത്? ഉത്തരം 665 ദിവസം. ചന്ദ്രൻ്റെ ഗുരുത്വാകർഷണ ബലം ഭൂമിയുടെ എത്ര മടങ്ങാണ്? ഉത്തരം 1/6 മടങ്ങ്. ഇതുവരെ മനുഷ്യനെ വഹിച്ചുകൊണ്ട് എത്ര ചന്ദ്രദൗത്യങ്ങൾ നടന്നിട്ടുണ്ട്? ഉത്തരം 6 ചാന്ദ്രദൗത്യങ്ങൾ. മംഗൾയാൻ വിക്ഷേപിച്ച സമയത്തെ ISRO chairman ആര്? K Radhakrishnan. ISRO ചെയർമാനുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആര്? ഉത്തരം ഡോക്ടർ V Narayanan. ISROയുടെ ആസ്ഥാനം എവിടെയാണ്? ബാംഗ്ലൂരിലെ അന്തരീക്ഷ ഭവൻ.
ISRO രൂപീകരിച്ചത് എപ്പോഴാണ്? ഉത്തരം 1969 ആഗസ്റ്റ് 15. ബഹിരാകാശത്തെത്തിയ രാകേഷ് ശർമ്മ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയോട് ഫോണിൽ പറഞ്ഞതെന്താണ്? ഉത്തരം സാരേ ജഹാം സെ അച്ഛ. രാകേഷ് ശർമ്മയും കൽപ്പന ചൗളയും കൂടാതെ ബഹിരാകാശത്ത് പോയ ഇന്ത്യക്കാരി ആര്? ഉത്തരം സുനിത വില്യംസ്. ഭൂമിക്ക് ചുറ്റും ഒരു പ്രദക്ഷിണം പൂർത്തിയാക്കുവാൻ ചന്ദ്രന് ആവശ്യമായ സമയം എത്രയാണ്? 27.32 ഭൗമദിനങ്ങൾ. ചന്ദ്രനിലേക്ക് ആളില്ലാത്ത ഉപഗ്രഹം അയക്കാനുള്ള ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ പദ്ധതി എന്ത്? ഉത്തരം സോമയാൻ പദ്ധതി. ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യത്തിൻ്റെ പേര് എന്താണ്? ഉത്തരം ഗഗൻയാൻ. ബഹിരാകാശത്ത് പോയി സുരക്ഷിതമായി തിരിച്ചെത്തിയ ആദ്യ ജീവികൾ ഏതൊക്കെ? ബെൽക്ക, സ്ട്രെൽക്ക എന്നീ നായകൾ. ചാന്ദ്രഗ്രഹണം സംഭവിക്കുന്നത് കറുത്തവാവ് ദിനങ്ങളിലാണ്. ശരിയോ തെറ്റോ? തെറ്റ്. വെളുത്തവാവ് ദിവസങ്ങളിൽ. അന്താരാഷ്ട്ര സ്പേസ് സ്റ്റേഷൻ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ഏജൻസി? ഉത്തരം നാസ. ആകാശഗംഗ കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും അടുത്തുള്ള ഗാലക്സി ഏത്? ഉത്തരം ആൻഡ്രോമീഡ. ഇന്ത്യയിൽ നിന്ന് ആദ്യമായി ബഹിരാകാശ ടൂറിസ്റ്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? ഉത്തരം സന്തോഷ് ജോർജ് കുളങ്ങര. കോസ്മോളജിയിൽ ശ്രദ്ധേയമായ പഠനം നടത്തിയ മലയാളി ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം താണു പത്മനാഭൻ.